ചേർത്തല തെക്കേ കുരിശുകവല പ്രൊവിഡൻസ് റോഡ് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. സിറ്റി ഗ്യാസ് പൈപ്പ് താഴ്ത്തുന്നതിന് വേണ്ടി പൊളിച്ച റോഡ് ഇതേവരെ പൂർവ്വസ്ഥിതിയിലെത്തിയിട്ടില്ല. പരാതിയുമായി യാത്രക്കാരും നാട്ടുകാരും. ചേർത്തല പാരഡൈസ് തിയേറ്ററിന് തെക്കുവശത്ത് തെക്കേ കുരിശുകവലയിൽ നിന്നും പടിഞ്ഞാറോട്ടും തെക്കോട്ടുമുള്ള റോഡ് യാത്രക്കാർക്കും സമീപവാസികൾക്കും ദുരിതമാവുന്നതായി പരാതി. സിറ്റി ഗ്യാസ് പൈപ്പ് താഴ്ത്തുന്നതിനായി റോഡ് പൊളിച്ചതിനെ തുടർന്ന് മാസങ്ങൾ ഗതാഗതം നിലച്ചിരിക്കുകയായിരുന്നു. ഏറെ നാൾക്ക് ശേഷം ഗതാഗതത്തിന് തുറന്നുകൊടുത്തെങ്കിലും റോഡിൻ്റെ അവസ്ഥ ദയനീയമാണ്.
ഇവിടുത്തെ എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡും റോഡുണ്ടായിരുന്നു. ഒന്ന് കണിച്ചുകുളങ്ങര റോഡും ഒന്ന് ദീപിക ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡും. ആ രണ്ട് റോഡും ഈയിടെ പൊക്കി നന്നായിട്ട് പണിതു. പണിത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസിലെ ഗ്യാസുകാർ വന്ന് കുത്തിപ്പൊളിച്ചു. കുത്തിപ്പൊളിച്ച് റോഡ് ഭയങ്കരമായിട്ട് തകർന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ റോഡ് ഒന്ന് പണിതു. പണിതിട്ട് പിന്നെ ആ റോഡ് ഇടിഞ്ഞു. ഇപ്പം രണ്ടാമത് വന്ന് പിന്നെയും ടാർ ചെയ്തു. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡെല്ലാം പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ മുഴുവൻ വെള്ളമാണ്. എല്ലായിടത്തു നിന്നും പടിഞ്ഞാറുന്നുള്ള വെള്ളവും തെക്കുന്നുള്ള വെള്ളവും എല്ലാം കൂടെ ഒഴുകി ഞങ്ങളുടെ വീട്ടിലാണ് എപ്പോഴും വെള്ളക്കെട്ടാണ്. ഒറ്റ മഴ പെയ്താൽ തന്നെ ഭയങ്കര വെള്ളമാണ്.
പേരിന് മാത്രം അറ്റകുറ്റപ്പണി ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം. വലിയ കുഴികളില്ലെങ്കിലും പഴയ നിലയിലേക്ക് എത്തിയിട്ടില്ല. തിരമാല പോലെയാണ് പല സ്ഥലത്തും. ഇതുവഴി യാത്ര ചെയ്താൽ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാവും. അഞ്ച് റോഡുകൾ ചേരുന്ന തെക്കേ കുരിശുകവലയിൽ അപകടങ്ങളും പതിവ്. സിഗ്നൽ സംവിധാനങ്ങളില്ലാത്തതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. മഴ പെയ്താൽ സമീപത്തെ വീടുകളിൽ വെള്ളം നിറയും. അധികാരികൾ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.